ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് നല്ലൊരു അടിപൊളി ഒരു വെറൈറ്റി കക്കേരിക്ക ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു ജ്യൂസ് ഇതുപോലെ ഒരു വട്ടം ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും. അത്രയ്ക്ക് നല്ല ടേസ്റ്റിലിട്ട് ഞാനിത് ഉണ്ടാക്കിയെടുത്തത്. ഇഷ്ടമില്ലാത്തവർക്ക് വരെ ഇഷ്ടമാണ്. നല്ലൊരു അടിപൊളി ജ്യൂസാണ്. ഇതിലേക്ക് ഞാൻ ഒന്ന് രണ്ട് സ്പെഷ്യലായിട്ട് സംഭവം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് ഈ ഒരു ജ്യൂസ് വെറൈറ്റി ആവുന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ദാ ഈ ഒരു ടേസ്റ്റിയായ വെറൈറ്റി കക്കേരിക്ക ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ രണ്ട് കക്കേരിക്ക എടുത്തത്. വെറും അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈ ഒരു ജ്യൂസ് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതിലേക്ക് സ്പെഷ്യലായിട്ട് ഞാൻ ഒന്ന് രണ്ട് സംഭവം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണത് വെറൈറ്റി ആവണത്. ഇതിലേക്ക് ഞാനിതാ ചെറിയ പഴം ഉണ്ടല്ലോ, അതൊരു നാലെണ്ണം എടുത്തത്. പിന്നെ ഞാനിതിലേക്ക് വേറെ സംഭവങ്ങൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പച്ചച്ചോയ ഉണ്ടല്ലോ കക്കേരിക്ക ജ്യൂസ് ജ്യൂസിലുള്ള ആ ഒരു ചോയയും കൂടി നഷ്ടപ്പെട്ടിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് നമുക്ക് കിട്ടുക. പിന്നെ വേണ്ടത് ഞാനിതാ ഈ ഒരു കക്കേരിൻ്റെ തൊലിയൊക്കെ ഒഴിവാക്കിയതിന് ശേഷം ഇതുപോലെ വളരെ നൈസായിട്ട് ഇതാ ഞാൻ അരിഞ്ഞിട്ടൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്തേന്. ആദ്യം തന്നെ ഞാനിതൊരു മിക്സിൻ്റെ ജാറെടുത്തേന്. അതിക്ക് ഈ കക്കേരിക്ക ഫുൾ അങ്ങോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്തിന് ആ ഒരു ചെറിയ പഴങ്ങളുണ്ടല്ലോ അതും കൂടി ഇതാ ഇതിലേക്ക് ഇതുപോലെ വളരെ നൈസായിട്ട് ഞാനിതാ കട്ട് ചെയ്തിട്ട് ഇതാ ഇട്ട് കൊടുക്കുകയാണ്. ഇതുപോലെ തന്നെ അരിയണം, അങ്ങനെ അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പം നമ്മൾ ഈ ജാ നമ്മൾ അരക്കണ സമയത്ത് നന്നായിട്ട് ഇങ്ങോട്ട് അരിഞ്ഞ് കിട്ടുക. അപ്പോൾ നമുക്ക് അരിച്ച് അരിക്കണം ജ്യൂസ് അരപ്പേൽ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ വേണ്ടി ഇതിലേക്ക് ഞാൻ മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയും പിന്നെ ദാ ഇതിലേക്ക് തേങ്ങാപ്പാലായിട്ട് ഒഴിച്ച് കൊടുക്കുന്നത്. പാലിൽ വെച്ചിട്ട് നമുക്ക് ഈ ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ അതിലും ടേസ്റ്റ് തോന്നിയ തേങ്ങാപ്പാലിലാണ്. പിന്നെ ഒരു മൂന്നാല് ഏലക്കായും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാനിതാ നല്ലൊരു കളറിനും നല്ലൊരു ടേസ്റ്റിനും വേണ്ടിയിട്ട് ഫിസ്തൻ്റെ പച്ച എസൻസ് ഉണ്ടല്ലോ അതാട്ട് ഞാനിതാ ഇതിലേക്ക് ഒരു രണ്ടോ മൂന്നോ തുള്ളി മാത്രം മതി. ഇത് ഓവറായിട്ട് ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. ഈ ഒരു പിന്നെ ആ ഒരു ചൊയ മുന്നേക്ക് നിൽക്കാൻ പാടില്ലേ. അപ്പം ഞാൻ മൂന്ന് തുള്ളി മാത്രം. പിന്നെ ഞാനിതാ ഈ ഒരു പച്ചച്ചോയ ഉണ്ടല്ലോ, ചിലർക്ക് അങ്ങനെ ഇഷ്ടപ്പെടൂല ഈ ഒരു കക്കേരിക്കൻ്റെ ആ ഒരു ചൊയ. അപ്പം അത് മാറി മറിയാൻ വേണ്ടിയിട്ട് ഇതാ അഞ്ച് ഉറുപ്പ്യൻ്റെ ഒരു പാക്കറ്റ് ഹോർലിക്സും കൂടി ഇതുപോലെ ഇതിക്കടെ തട്ടി കൊടുക്കുന്നുണ്ട്. ഇനി കുപ്പിയൊക്കെ ആണെങ്കിൽ അത് രണ്ട് സ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നന്നായിട്ട് ഞാനിങ്ങോട്ട് അരച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ അതാ കണ്ടില്ലേ, നന്നായിട്ട് ഇങ്ങോട്ട് അരച്ചെടുത്തതിന് ശേഷം ഇതാ ഞാൻ ഈ പാത്രത്തൊക്കെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഇങ്ങനെ തന്നെ അത് കുടിക്കുക തോന്നും. വീണ്ടും വീണ്ടും നമ്മൾ ഉണ്ടാക്കി നോക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇതിലേക്ക് ഞാൻ കുറച്ച് തണുത്ത വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തേണ്. ഇനി ജാറ് കഴുകിയിട്ട് ആ ഒരു വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നിങ്ങൾക്ക് എത്ര കട്ടി വേണം അതിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതാ നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുക്കുക കേട്ടോ.
ഇനി നമുക്ക് ഒന്നും കൂടി ടേസ്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് കുറച്ച് നെക്സുകളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നെക്സുകളെന്ന് പറഞ്ഞാൽ കുറച്ച് ബദം പിസ്തൊക്കെ ഉണ്ടല്ലോ, അതൊന്നായിട്ട് കുത്തി പൊട്ടിച്ചിട്ട് അതും കൂടി ഇതാ ഇടയിലൊക്കെ നമുക്ക് കടിക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഓപ്ഷണൽ കേട്ടോ, നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം മതി, ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന കുറച്ച് കസുകസ്, ഒരു രണ്ട് മിനിറ്റ് മുന്നേ ഞാനിതാ ഒരു ഗ്ലാസ്സിൽ വെള്ളത്തിലിട്ടിട്ട് ഒരു സ്പൂണ് കസുകസ് അതും കൂടി ഇതാ പുതിർന്നതിന് ശേഷം ഇതിലേക്ക് ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കണുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഈ ഒരു കടുത്ത വേനൽ ചൂടിനൊക്കെ നമുക്കിതാ ഒരു ഗ്ലാസ് ഇത് കുടിച്ചാൽ തന്നെ വയറും പിന്നെ മനസ്സും നിറയും കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. നമുക്ക് വീണ്ടും വീണ്ടും ഉണ്ടാക്കി കുടിക്കാൻ തോന്നുന്നത്. അങ്ങനെ ഇതാ ഇതുപോലെ നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഇതാ നമ്മളെ ജ്യൂസ് റെഡി ആയിന്. ഇത് നന്നായിട്ട് അരച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് അരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം ഞാൻ അരച്ചിട്ടൊന്നുമില്ലേ. അങ്ങനെ ഞാൻ ആ ഗ്ലാസ്സിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ എല്ലാവർക്കും ഇഷ്ടപ്പെടും ഉണ്ടാക്കി കുടിച്ചാൽ. അപ്പോൾ ദാ നമ്മളെ ജ്യൂസൊക്കെ റെഡി ആയിണേ. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ ജ്യൂസ് ഉണ്ടാക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇനി ഒന്ന് മൊഞ്ച് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാനിതാ കുറച്ചും കൂടി ഈ ഒരു പിന്നെ ബദം പൊട്ടിച്ചിട്ട് പൊട്ടി പൊട്ടിച്ചതാട്ടോ, അതും കൂടി ഇതാ അതിൻ്റെ മുകളിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ ജ്യൂസ് അടിപൊളിയായിട്ട് കിട്ടീനെ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ, വീണ്ടും ഞാൻ പറയുകയാണേ. അപ്പോൾ ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികളും ജ്യൂസൊക്കെ നമ്മളെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കണേ, എല്ലാവർക്കും ഉപകാരപ്പെടുന്നതാണ്. ചിലവ് കുറഞ്ഞ ഐറ്റംസുകളൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളും ജ്യൂസൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.
പറഞ്ഞു മിസ്.